Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 45-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. എന്നെ തൊട്ടത് ആർ എന്ന് യേശു ചോദിച്ചു. എല്ലാവരും ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ, ഗുരു, പുരുഷാരം നിന്നെ തിക്കിത്തിരയുന്നു എന്ന് പത്രോസും കൂടെയുള്ളവരും പറഞ്ഞു. യേശുവോ, ഒരാൾ എന്നെ തൊട്ടു, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ 43-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, 12 സംവത്സരമായി രക്തസ്രാവമുള്ളവളും മുതലെല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ട് ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാഞ്ഞവളുമായൊരു സ്ത്രീ പുറകിൽ അടുത്തു ചെന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. ഉടനെ അവളുടെ രക്തസ്രാവം നിന്നുപോയി. ഹല്ലേലൂയ. നമുക്കിതിൻ്റെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. 12 വർഷക്കാലമായിട്ട് രക്തസ്രാവത്തിന് അടിമയായ ഒരു സ്ത്രീ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്ന പോലെ അവളുടെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെട്ടിരുന്നു. ഹല്ലേലൂയ. അവളുടെ വൈദ്യന്മാരാൽ അവൾ ഏറിയോന്ന് സഹിച്ചൊരു വ്യക്തി. ഹല്ലേലൂയ. അവൾ ഹല്ലേലൂയ മുതലെല്ലാം വിറ്റ് വൈദ്യന്മാർക്ക് കൊടുത്ത് ചികിത്സിച്ച് ചികിത്സിച്ച് ആ വൈദ്യന്മാർ സാമ്പത്തികമുള്ളവരായി മാറിയതല്ലാതെ അവളുടെ അസുഖത്തിന് ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന പോലെ സമൂഹത്തിൽ അവൾ അശുദ്ധയായ ഒരു സ്ത്രീയായിരുന്നു. അവൾ അവിടുത്തെ ജനങ്ങളാൽ അവൾ വെറുക്കപ്പെട്ടവളായി മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ അവൾ യേശുവിനെ അവൾ പൂർണ്ണമായി വിശ്വസിക്കുകയും യേശുവിൽ നിന്ന് അവൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നതുകൊണ്ട് അവൾ യേശുവിൻ്റെ അടുക്കലേക്ക് വരുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഹല്ലേലൂയ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രയാസത്തിൽ നിങ്ങൾ കടന്നു പോവുകയാണോ? ഏതെങ്കിലും ദുഃഖാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോവുകയാണോ? വർഷങ്ങളായി ഹല്ലേലൂയ പ്രാർത്ഥിച്ചിട്ട് വിടുതലുകൾ ലഭിക്കാത്ത വിഷയങ്ങളാണോ? ഇന്ന് ഈ സമയം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അതുകൊണ്ട് ഇന്ന് ഈ സമയം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ദൈവത്തോട് കുറച്ചുകൂടെ അടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഹല്ലേലൂയ. അവനോടുള്ള വിശ്വാസം ഇച്ചിരൂടെ ഒന്ന് വർദ്ധിപ്പിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. ഹല്ലേലൂയ. അവനോട് അല്പം കൂടെ വർദ്ധിച്ച ശേഷം അവൻ്റെ അടുക്കിലേക്ക് പോയൊന്ന് അവനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും നൽകുന്നൊരു ദൈവം തന്നെയാണ്. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നത്തിൻ്റെ നടുവിൽ അവൻ ഇറങ്ങി വരുന്നൊരു ദൈവം തന്നെയാണ്. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നത്തിൻ്റെ നടുവിൽ ഹല്ലേലൂയ നമുക്ക് വേണ്ടി ഉത്തരമരുളുന്നൊരു ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, ഇവിടെ രക്തസ്രാവക്കാരിയായ സ്ത്രീ അവൾ 12 വർഷക്കാലം അവൾ സകലതും സഹിച്ച ശേഷം ഈ കർത്താവായ യേശു ക്രിസ്തു അവളുടെ വിശ്വാസം അർപ്പിച്ച് അവൾ അവൻ്റെ അടുക്കലേക്ക് കടന്നു വന്നപ്പോൾ അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലും തൊട്ടപ്പോൾ തന്നെ അവളുടെ ജീവിതത്തിൽ സൗഖ്യം പ്രാപിച്ചതുപോലെ ഇന്ന് ഈ സമയം സന്ദേശം കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രശ്നത്തിൻ്റെ നടുവിൽ ഹല്ലേലൂയ നമ്മുടെ പ്രശ്നവുമായിട്ട് ഇരിക്കുവാനായിട്ടല്ല, നമ്മൾ ദൈവത്തിങ്കിലേക്ക് അടുത്ത് വന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് അവനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിടുതൽ നൽകുവാൻ തക്കവണ്ണം അവൻ ശക്തനാണ്. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ആണ് നമ്മുടെ യേശു ക്രിസ്തു. അതുകൊണ്ട് ഈ നിമിഷം അധരങ്ങളെ തുറന്ന് ദൈവസന്നിധിയിൽ നിന്ന് പറഞ്ഞാട്ടെ, കർത്താവേ, ഞാൻ അങ്ങേ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. നിന്നിലൂടെ മാത്രമേ എൻ്റെ ജീവിതത്തിലൊരു മാറ്റം സംഭവിക്കുകയുള്ളൂ എന്ന് ഒരു നിമിഷം അധരത്തെ തുറന്ന് ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് മാറ്റത്തിന് കാരണമായി തീരുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഈ വചനങ്ങളാൽ നമ്മളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.